ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ സോളാർ ബോധവൽക്കരണ ക്ലാസും വായ്പാ മേളയും സംഘടിപ്പിച്ചു. സൗരോർജ ഭവനം ഒരു ആയുസിന്റെ പുണ്യം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രമുഖ സോളാർ എനർജി വിതരണക്കാരായ കൊച്ചി പവർജൻ സോളാർ പ്രൈവറ്റ് ലിമിറ്റഡും ഉദയനാപുരം ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് വായ്പാ മേളയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. വായ്പാ മേള ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി.കെ. ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ എന്തായാലും കുടുംബത്തിലെ പുരുഷന്മാർ വന്നിട്ട് ഇത് കേൾക്കുകയും അവരാണല്ലോ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് നമ്മൾ അങ്ങനെ ഒരു വശത്തേക്ക് പോകാതെയും കണ്ട് നമ്മൾ പരമാവധി ആൾക്കാരോട് നേരിട്ട് എല്ലാ മെമ്പേഴ്സും ഇതിനു വേണ്ടിയിട്ട് ശരിക്കും ഒരു ഹാർഡ് വർക്ക് ചെയ്തതാണ്. അപ്പം നമ്മൾ ഇത് വളരെ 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 പ്രാധാന്യം അർഹിച്ചുകൊണ്ട്, നമ്മുടെ പഞ്ചായത്തിൻ്റെ പരിസ്ഥിതികൾ മനസ്സിലാക്കിക്കൊണ്ടും, നമ്മളിപ്പം ഭരണസമിതി അധികാരത്തിൽ കയറിയതിന് ശേഷം നമ്മൾ ഈ പഞ്ചായത്തിൻ്റെ, എന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ പഞ്ചായത്തിനെ കുറിച്ച് ഏറ്റവും നല്ല രീതിയിൽ അറിയാവുന്ന അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, നമ്മുടെ
വൈസ് പ്രസിഡന്റ് സി.പി. അനൂപ് അധ്യക്ഷത വഹിച്ചു.
ഒരു പൈലറ്റ് സ്റ്റഡിക്ക് വേണ്ടി വിധേയമാക്കുക ഈ രണ്ട് രണ്ട് ഗ്രാമപഞ്ചായത്ത്. അങ്ങനെ അത്തരത്തിൽ ഈ രണ്ട് ഗ്രാമപഞ്ചായത്തിനെയും ഒരു കാർബൺ ന്യൂട്രലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്റ്റഡിക്ക് തെരഞ്ഞെടുത്ത് ആകസ്മികമായി തെരഞ്ഞെടുത്തതല്ല. ഉദയനാപുരം ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ കുമരകം ഗ്രാമപഞ്ചായത്തും സീ ലെവലും അല്ലെങ്കിൽ അതിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് ഗ്രാമപഞ്ചായത്തുകളാണ്. ഏതാണ്ട് വേമ്പനാട് കായലിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള ഗ്രാമപഞ്ചായത്തുകളെല്ലാം ഏതാണ്ട് അതേ തരത്തിലുള്ള ഒരു ഭൂപ്രകൃതിയുള്ള പഞ്ചായത്തുകളാണ്.
ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ശ്രീ ഡോക്ടർ വിജിത് ശശിധർ മുഖ്യ അതിഥിയായിരുന്നു. പവർജൻ സോളാർ പ്രൈവറ്റ് ലിമിറ്റഡ് ചെയർമാൻ എസ്.വി. ജയകൃഷ്ണൻ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് MNRE department എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ്, ഊർജ്ജ വകുപ്പിൻ്റെ കീഴിലെ ഡിപ്പാർട്ട്മെന്റ്, അവിടുന്ന് ഒരു കേരളത്തിലെ, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വെൻഡേഴ്സിനെ ഇൻവൈറ്റ് ചെയ്തിട്ടൊരു മീറ്റിംഗ് ഡൽഹിയിൽ നടത്തി. അപ്പോൾ ആ മീറ്റിങ്ങിൽ പങ്കെടുത്ത വ്യക്തിയാണ് ഞാൻ. അന്ന് അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഏകദേശം ഒരു 3 മണിക്കൂർ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിൽ വെച്ച് അവിടെ വെച്ചിട്ട് അണ്ടർ സെക്രട്ടറി ശ്രീ ജഗദേവ് എന്ന് പറഞ്ഞ സാറ് ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞത്, ഇത് വ്യാപകമാക്കാൻ നിങ്ങൾ പഞ്ചായത്ത് തലത്തിലേക്ക് ചെല്ലണം. ഗ്രാമപഞ്ചായത്തുകളിൽ ചെന്നിട്ട് അവിടെ പ്രസിഡന്റിനെയും സെക്രട്ടറിയും കണ്ടിട്ട്, അല്ലെങ്കിൽ പ്രസിഡന്റെയും വൈസ് പ്രസിഡന്റെയും സെക്രട്ടറിയും കമ്മിറ്റിയും കണ്ടിട്ട് വിശദീകരിച്ചിട്ട് ഇത്തരം യോഗങ്ങൾ നടത്തി വ്യാപകമാക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ 2027 വരെയാണ് ഈ സ്കീം അനൗൺസ് ചെയ്തത്. 2027-നുള്ളിലുണ്ട് 1 കോടി വീടുകളിലേക്കാണ് ഈ സബ്സിഡി എത്തിക്കാനാണ് ഈ നിലയങ്ങൾ സ്ഥാപിച്ച് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ.
കാനറ ബാങ്ക് നാനാടം ശാഖാ മാനേജർ ശ്രീമതി ആതിര, പവർജൻ solar senior manager Shri Jnanendran, ഉദയനാപുരം service cooperative bank manager Shri K G Raju, ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Shrimati V M Shobhika തുടങ്ങിയവർ സംസാരിച്ചു. ജനപ്രതിനിധികളും ഗ്രാമപഞ്ചായത്ത് നിവാസികളുമടക്കം നൂറുകണക്കിന് ആളുകൾ മേളയിൽ പങ്കെടുത്തു. V Vision News, Vaikom.